ആക്ഷേപങ്ങളും ചാപ്പയടികളും വരുമ്പോ യഥാർത്ഥ മതത്തെ ഒഴിവാക്കി ഞാനും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്ന വെള്ളത്തെ പോലെ നമ്മളാകാൻ പാടില്ല. വെള്ളത്തിന്റെ പ്രത്യേകത എന്താ? ഏത് പാത്രത്തിലാണോ അതൊഴിച്ചത് ആ ആകൃതിയാണ് അതിനുണ്ടാവുക. കുപ്പിയിൽ ഒഴിച്ചാൽ കുപ്പിയുടെ ആകൃതി, പരന്ന പാത്രത്തിൽ ഒഴിച്ചാൽ പരന്ന പാത്രത്തിന്റെ ആകൃതി. അതേപോലെ കോളേജിൽ ചെന്നാൽ ഒരു സംസ്കാരം, പള്ളിയിൽ വന്നാൽ മറ്റൊരു സംസ്കാരം, കല്യാണ വീട്ടിൽ പോയാൽ വേറൊരു സംസ്കാരം. അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ചെന്നാൽ അവിടേക്കനുസരിച്ചുകൊണ്ട് വ്യക്തിത്വങ്ങൾ ചാഞ്ചാടുന്ന ഒരു വെള്ളത്തിന്റെ സ്വഭാവം ഒരിക്കലും തന്നെ വിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ മറ്റുള്ളവരുടെ ഒരു സർട്ടിഫിക്കറ്റ്, ഒരു മതേതര സർട്ടിഫിക്കറ്റും നമുക്ക് വേണ്ട എന്ന് കൃത്യമായി ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാൻ, പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒക്ടോബർ 25-ാം തീയതി അരീക്കോട് നടക്കുന്ന നമ്മുടെ വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന ഡയലോഗ് പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാം നിങ്ങളൊന്ന് കേട്ടാൽ മതി. കഴിയുന്നവർ നേരിട്ട് പങ്കെടുക്കുക, അല്ലാത്തവർ ഓൺലൈനിൽ ലൈവായിട്ട് അതൊന്ന് കേൾക്കുക. ഡേറ്റ് not ചെയ്ത് വെച്ചോളൂ. ഈ വിഷയത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ വർത്തമാന കാലഘട്ടത്തിൽ ഈ വിശ്വാസികളെയും വിശ്വാസി സമൂഹത്തെയും സമുദായത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുന്നവരുടെ മുഖംമൂടി വലിച്ചു കീറുന്ന ദിവസമായിരിക്കും ഇൻഷാ അല്ലാ ആ ദിവസം. എന്നെങ്കിലേ നമുക്കിവിടെ മുന്നോട്ട് പോകാൻ കഴിയൂ.